ഏവർക്കും നമസ്കാരം. മെയ് മാസത്തിൽ പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഒരു മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. മെയ് മാസത്തിൽ മൂന്ന് വലിയ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആദ്യത്തേത് മെയ് മാസം പതിനാലാം തീയതി സംഭവിക്കുന്ന വ്യാഴമാറ്റമാണ്. രണ്ടാമത്തേത് രാഹുവിന്റെയും മൂന്നാമത്തേത് കേതുവിന്റെയും രാശിമാറ്റം ആകുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനെട്ടാം തീയതിയാണ് രാശി മാറുന്നത്. പ്രബലരായ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ചിലർക്ക് അനുഗ്രഹവർഷം ഏകുമ്പോൾ മറ്റു ചിലർക്ക് അത് ദോഷങ്ങളെ നൽകാം. അപ്പോൾ മെയ് മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മെയ് മാസം പതിനാലാം തീയതി വരെയും തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മെയ് പതിനഞ്ച് മുതൽ സൂര്യൻ ഇടവം രാശിയിൽ സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം മുഴുവനും തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ മെയ് മാസം ആറാം തീയതി വരെയും മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഏഴ് മുതൽ മേടരാശിയിൽ സഞ്ചരിക്കും. വ്യാഴം മെയ് പതിമൂന്ന് വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ പതിനാലാം തീയതി മുതൽ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ശുക്രൻ ഈ മാസം, അതായത് മെയ് മുപ്പത് വരെയും ഉച്ചനായി മീനത്തിൽ സഞ്ചരിക്കുന്നു. മുപ്പത്തൊന്ന് മുതൽ മേടത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. അതായത് ഈ മാസം ഒരു ദിവസം മാത്രമാണ് ശുക്രൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനേഴ് വരെയും മീനം, കന്നി എന്നീ രാശികളിൽ യഥാക്രമം സഞ്ചരിക്കുന്നു. എന്നാൽ പതിനെട്ടാം തീയതി മുതൽ രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. തുടർന്ന് ഒന്നര വർഷക്കാലം രാഹുകേതുക്കൾ കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി പന്ത്രണ്ട് രാശിക്കാർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും മെയ് മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കന്നിക്കൂർ, ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എട്ടാം ഭാവം എന്നത് ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ആയുസ്, ആരോഗ്യം എന്നിവയെ കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നത് പൊതുവെ ദോഷകരമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ഇവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ ദോഷഫലങ്ങൾ നീങ്ങുകയും അത് ഗുണപരമായി ഭവിക്കുകയും ചെയ്യും. സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവാധിപൻ ആകുന്നു. പന്ത്രണ്ടാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ അത് വിദേശത്ത് ജോലി തേടുന്നവർക്കും ജോലി എടുക്കുന്നവർക്കും വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകും. കൂടാതെ ശാരീരികമായും മാനസികമായും ഇവർക്ക് എട്ടിലെ സൂര്യൻ സ്വാസ്ഥ്യം നൽകും. തൊഴിൽ രംഗത്തും പ്രതിസന്ധികൾ മാറുന്ന സമയമാകും ഇത്. എങ്കിലും സൂര്യൻ അഷ്ടമത്തിൽ നിൽക്കയാൽ അമിതമായ ചെലവുകൾ, സാഹസിക യാത്രകൾ, ധനപരമായ ക്രയവിക്രയങ്ങൾ എന്നിവയിലൊരു ശ്രദ്ധ പുലർത്തുന്നത് ഏറെ അഭികാമ്യം ആയിരിക്കും. തുടർന്ന് മെയ് പതിനഞ്ച് മുതൽ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങൾ നൽകുവാനുള്ള സാധ്യതയും ഏറെയാണ്. ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതിലൂടെ സഞ്ചരിക്കുന്ന സൂര്യൻ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകും. കാരണം ഒൻപത് എന്നത് സൂര്യന്റെ അനിഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ഭാഗ്യത്തിന് ഒരു മറവ്, അതുമൂലം കാര്യതടസ്സങ്ങൾ, കർമ്മവിഘ്നം, പരാജയം, അലച്ചിലുകൾ എന്നിവയെ ഒൻപതിലെ സൂര്യൻ ഉണ്ടാക്കാം. കന്നിക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ ഈ കൂറുകാരുടെ ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് ബുധന്റെ അനിഷ്ടഭാവവും എട്ടാം ഭാവം എന്നത് ബുധന്റെ ഇഷ്ടഭാവവുമാകുന്നു. കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. അത് ദമ്പതികൾ തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, മാനസിക സംഘർഷങ്ങൾ, ടെൻഷൻ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാം. ശത്രുക്കളും ഈ സമയത്ത് മാനസികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാം. തുടർന്ന് മെയ് ഏഴാം തീയതി മുതൽ ബുധൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. ശാരീരിക സൗഖ്യം, മാനസികമായ സുഖം, സംതൃപ്തി, രോഗമുക്തി, ആരോഗ്യം, കുടുംബത്തിൽ ക്ഷേമം, സൗഖ്യം എന്നിവയെല്ലാം പ്രദാനം ചെയ്യും. ബുധൻ ഈ കൂറുകാരുടെ കർമാധിപൻ കൂടിയാകയാൽ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അംഗീകാരം, മേലധികാരികളുടെ പ്രശംസ, പ്രമോഷൻ എന്നിവയ്ക്ക് സാധ്യതകളെ നൽകും. ചൊവ്വ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. സർവാഭീഷ്ടസ്ഥാനം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ പതിനൊന്നാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, അഭീഷ്ടസിദ്ധി എന്നിവ ഫലത്തിൽ വരും. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ ഉണ്ടാകും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങൾ ആകുന്നു. കുടുംബത്തിലും ഈ സമയത്ത് സൗഖ്യം, സമാധാനം, ക്ഷേമം, ഐക്യം എന്നിവയെ ചൊവ്വ നൽകും. നിലവിൽ ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം മെയ് പതിനാലാം തീയതി ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ആ ഭാവത്തിൽ ഒരു വർഷക്കാലം സഞ്ചരിക്കുകയും ചെയ്യും. പത്താം ഭാവം എന്നത് വ്യാഴത്തിന്റെ അനിഷ്ടഭാവമാകുന്നു. പത്താം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നത് തൊഴിൽ, ഔദ്യോഗിക മേഖല, കർമ്മരംഗം എന്നിവ എല്ലാമാണ്. അനിഷ്ടഭാവമായ ഈ പത്താം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ നിലവിൽ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ നിരവധി പ്രതിസന്ധികളും വൈഷമ്യങ്ങളും നേരിടേണ്ടതായി വരാം. പ്രധാനമായും ശത്രുക്കളുടെ വിരോധം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം എന്നിവ എല്ലാം വന്നു ഭവിക്കാം.
ശുക്രൻ ഈ മാസം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. പൊതുവെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അവിശ്വാസം, തർക്കങ്ങൾ, വിരഹം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഉച്ചനായ ശുക്രൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അത് യോഗഫലങ്ങളെ നൽകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ദോഷം നീങ്ങുകയും തൽഫലമായി സാമ്പത്തികമായി ഉയർച്ച, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വളർച്ച, ലാഭം, ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം, ജീവിത പങ്കാളിക്ക് ഭാഗ്യം, അതുമൂലം ധനാഗമം എന്നിവയെല്ലാം ഉണ്ടാകാം. ശനി ഈ കൂറുകാരുടെ കേന്ദ്രഭാവമായ ഏഴിൽ സഞ്ചരിക്കയാൽ ഈ കൂറുകാർക്ക് കണ്ടകശനി ദുരിതങ്ങൾ വന്നു ചേരാം. കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, മാനസികമായ അകൽച്ച, തെറ്റിദ്ധാരണകൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. ഏഴാം ഭാവം പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ പ്രവർത്തികൾ എന്നിവയെ സൂചിപ്പിക്കുന്നു എന്നതിനാൽ ഏഴിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ ബിസിനസ്സിൽ തെറ്റിദ്ധാരണകൾ, വാക്തർക്കങ്ങൾ എന്നിവയ്ക്കെല്ലാം സാധ്യത ഉളവാക്കാം. നിലവിൽ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് രാഹു സഞ്ചരിക്കുന്നത്. ആ രാഹു മെയ് മാസം പതിനെട്ടാം തീയതി കന്നിക്കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആറാം ഭാവം എന്നത് രാഹുവിന്റെ ഇഷ്ടഭാവം ആണ്. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. എന്നാൽ രാഹു ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. ആറിലേക്ക് രാഹു മാറുമ്പോൾ ഈ കൂറുകാർക്ക് വലിയ തോതിൽ ഊർജത്തെ നൽകും. ഏത് പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഈ കൂറുകാർ നേരിടും. ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സര പരീക്ഷകളിലും ബിസിനസ്സിലും വ്യവഹാരങ്ങളിലും വിജയം കൈവരിക്കാനാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, പ്രമോഷൻ, അംഗീകാരം, വിദേശത്ത് തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം വന്നു ഭവിക്കും. കൂടാതെ ഈ സമയത്ത് രോഗമുക്തി, ആരോഗ്യം എന്നിവ ഉണ്ടാകും. കടബാധ്യതകൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും മുക്തി ഈ കൂറുകാർക്ക് രാഹു നൽകും. കേതു ഈ കൂറുകാരുടെ ജന്മത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. പന്ത്രണ്ടാം ഭാവം എന്നത് കേതുവിന്റെ അനിഷ്ടഭാവമാണ്. ചെലവിന്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ, ദുർവ്യയം എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ അതേസമയം പന്ത്രണ്ടാം ഭാവം മോക്ഷത്തിന്റെയും ഭാവമാകയാൽ ആത്മീയമായ വിഷയങ്ങളിൽ താൽപര്യം, തീർത്ഥാടനം എന്നിവ ഇവർക്ക് ജനിക്കും. വിദേശത്ത് പോകുവാനായി താൽപര്യമുള്ളവർക്ക് ഈ സമയം ഏറെ അനുയോജ്യമാകുമെന്നുകൂടി അറിയുക. അപ്പോൾ കന്നിക്കൂറുകാർക്ക് രാഹു ഏറ്റവും അനുകൂലനായി ഭവിക്കുന്നു. എന്നാൽ അതേസമയം വ്യാഴം പ്രതികൂലനായി ഭവിക്കുന്നു. ചൊവ്വ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നുവെന്നത് ഇവർക്ക് ഏറെ അനുകൂലമായ ഒരു ഘടകമാണ്. സൂര്യൻ, രാശ്യാധിപനായ ബുധൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. ജന്മത്തിൽ നിന്ന് കേതു മാറുന്നു എന്നത് ഇവർക്ക് ഒരു ആശ്വാസം നൽകും. എന്നാൽ ശനിയുടെ കണ്ടകാവസ്ഥ ഇവർക്ക് ഒരു വെല്ലുവിളി ആകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണദോഷങ്ങൾ സമാസമമായി സമ്മിശ്രമായി വന്നു ഭവിക്കാവുന്ന ഒരു മാസമാകുമെന്ന് ഗ്രഹസഞ്ചാരഫലങ്ങൾ തെളിയിക്കുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.